ഇന്ന് നമുക്ക് നല്ല ഈസി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. പച്ചക്കറിയൊന്നും തീരെ കഴിക്കാത്ത മക്കളാണെങ്കിൽ ഈ ഒരു റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും ഒരു തുള്ളി പോലും ബാക്കിയാക്കാണ്ട് കഴിക്കും കേട്ടോ മക്കളെ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിലാണ് റൈസ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം തന്നെ കുക്കർ ഒന്ന് ചൂടായാൽ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായി, ബേ ലീഫൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അതൊന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് നമുക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ബ്രൊക്കോളീൻ്റെ പകുതിയായിട്ട് എടുത്തിട്ടുള്ളത് അതുകൂടി ചേർത്ത് കൊടുക്കുക. ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ നമ്മളെ വലിയ പയറില്ലേ അതും കൂടി കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് എല്ലാം ചേർക്കാം കേട്ടോ. നിങ്ങളടുത്ത് ഏതൊക്കെയാണുള്ളത് അതെല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രീൻ പീസ് തലേന്ന് തന്നെ കുതിർത്ത് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരണം. ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടിയും പിന്നെ ഇടുന്നത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മതിയാവും. ഒരു ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ചധികം ചേർക്കുക, റൈസിലേക്കും കൂടി വേണ്ടത് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മസാലപ്പൊടി നമ്മളെ വെജിറ്റബിൾസിലെല്ലാത്തിലും ആവുന്ന തരത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോവാണ്ടും അടി പിടിക്കാണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്താ വെച്ചാൽ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇതാ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിതവിടെ ബസ്മതി റൈസായിട്ട് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതോട് ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇതിൻ്റെ വറവ് കറക്റ്റ് അറിയാത്തവർ ഒരു 4 മിനിറ്റ് നല്ലപോലെ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. അടിയൊക്കെ കൂട്ടിയിട്ട് നല്ലപോലെ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ ഒരു വെജിറ്റബിൾസും അരിയും എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആവുന്ന തരത്തിൽ നല്ലപോലെ ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഇതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളതെങ്കിൽ 1.25 കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കൂടിപ്പോവരുത്. നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം 1.25 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ നെയ്ച്ചോറിനൊക്കെ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ 1.5 കപ്പ് അല്ലെങ്കിൽ 2 കപ്പ് വെള്ളം എടുക്കും. അപ്പം ഈ ഒരു റൈസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ 1.25 കപ്പ് വെള്ളം, അത് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങന്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല നീരുള്ള ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ സമയം നമ്മൾ ഫ്ലെയിം കൂട്ടിയും വെക്കരുത്, കുറച്ചും വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിത് അവിടെ വെയിറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് രണ്ടേ രണ്ട് വിസിലടുപ്പിക്കാം. വിസിൽ കൂടി പോവരുത് കേട്ടോ, എന്ന് വെച്ചാൽ വെന്തലിഞ്ഞു പോവും. അല്ലെങ്കിൽ കുറച്ച് വെച്ചാൽ പെട്ടെന്ന് വെള്ളം വറ്റാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിലടുപ്പിച്ചെടുക്കാം. വിസിലൊക്കെ നല്ലപോലെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്തിയുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടതിന് മല്ലിച്ചപ്പ് നമ്മളിത് കുക്കർ അടക്കുന്നതിന് മുന്നേ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തോളി. എന്നിട്ട് ഇതാ നമ്മൾ റൈസ് നോക്കിയാൽ നല്ല വിട്ട് വിട്ട് വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ലൊരു ഫ്ലേവറായിട്ട് ഈ റൈസിന്. നമ്മൾ വെജിറ്റബിൾ ബിരിയാണി എന്നൊന്നും പറയില്ല, എന്നാലും പുലാവൊക്കെ പോലെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനിയിപ്പോൾ ഇറച്ചി മീനും മാത്രം തിന്നുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് ലഞ്ച് ബോക്സിലേക്ക് മാത്രമല്ല കേട്ടോ, രാത്രിത്തേക്ക് ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റൈസൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.